രാവിലെ ഏകദേശം പത്തര മണിയോടുകൂടി തൃശൂർ പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ എത്തി. സമീപത്തുള്ള എസ് ബി ഐയുടെ എ ടി എമ്മിൽ വൻ കവർച്ച നടന്നിരിക്കുന്നു എന്നുള്ള വിവരമാണ് ഏതോ ഒരു വ്യക്തി പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്. വിവരമറിഞ്ഞ എസ് ഐ ഉൾപ്പെടെ ഒരു സംഘം ആളുകൾ സംഭവസ്ഥലത്തേക്ക് എത്തി. അപ്പോഴേക്കും എ ടി എമ്മിന്റെ മെയിന്റനൻസുമായി ബന്ധപ്പെട്ട് ഒരു സംഘം ആളുകൾ അവിടെ ഉണ്ടായിരുന്നു. ഏതാനും നാളുകളായി എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ കഴിയുന്നില്ല എന്നുള്ള പരാതി ആളുകൾ ബാങ്കിനെ അറിയിച്ചിരുന്നു. ഇതേ തുടർന്ന് മെയിന്റനൻസ് വിഭാഗം എ ടി എം ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി അവിടെ എത്തിയപ്പോഴാണ് മോഷണ വിവരം അറിയുന്നത്. എ ടി എമ്മിനുള്ളിൽ ഉണ്ടായിരുന്ന ക്യാഷിന് പുറമെ ക്യാഷ് വെച്ചിരുന്ന ട്രേയും കാണാനില്ല. എ ടി എം കൗണ്ടറിനുള്ളിൽ വിശദമായി തിരച്ചിൽ നടത്തിയിട്ടും പോലീസ് സംഘത്തിന് ഒന്നും തന്നെ കണ്ടുപിടിക്കാൻ കഴിയാത്ത സാഹചര്യത്തിൽ ഫോറൻസിക് സംഘത്തെയും വിരലടയാള വിദഗ്ധരെയും സംഭവസ്ഥലത്തേക്ക് വിളിച്ചു വരുത്തി. എസ് ഐ സംഘവും എ ടി എം കൗണ്ടറിന് പുറത്തു നിൽക്കുന്ന മെയിന്റനൻസ് ജോലികളുമായി ബന്ധപ്പെട്ടുള്ള ആളുകളെയൊക്കെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. ഇത്രയും വലിയ കവർച്ച നടന്നിട്ടും എ ടി എമ്മിനുള്ളിൽ യാതൊരു വിധത്തിലുമുള്ള ബലപ്രയോഗം നടന്നതിന്റെയോ മറ്റു പാടുകൾ കണ്ടെത്താൻ കഴിയാത്തത് തങ്ങളെ തീർത്തും അത്ഭുതപ്പെടുത്തിയിരിക്കുകയാണെന്ന് മെയിന്റനൻസ് വിഭാഗം പോലീസിന് മൊഴി നൽകി. എ ടി എമ്മിൽ ഒരു ബലപ്രയോഗവും നടത്താതെ എങ്ങനെയാണ് മോഷണം നടത്താൻ കഴിയുന്നതെന്നായിരുന്നു പോലീസിന്റെ സംശയം. അതിനുള്ള മറുപടിയായി മെയിന്റനൻസ് വിഭാഗം മറ്റൊരു കാര്യം പോലീസിനോട് പറഞ്ഞു. എ ടി എം തുറക്കുന്നതിനുള്ള താക്കോലും എ ടി എമ്മിന്റെ കോഡും അറിയാവുന്ന വ്യക്തികൾക്ക് എ ടി എം തുറന്ന് അതിൽ നിന്ന് പണമെടുക്കാൻ സാധിക്കും. എ ടി എമ്മിന്റെ മെയിന്റനൻസ് പണികൾ നടത്തുന്ന വ്യക്തികളെ വിശദമായി പോലീസ് സംഘം ചോദ്യം ചെയ്യുന്നതിനോടകം തന്നെ ഫോറൻസിക് സംഘവും വിരലടയാള വിദഗ്ധരും അവിടേക്ക് എത്തിയിരുന്നു. ഫോറൻസിക് സംഘം ആദ്യം തന്നെ എ ടി എമ്മിനകത്തും പുറത്തുമുള്ള ക്യാമറയാണ് വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കിയത്. ക്യാമറകൾ പരിശോധിച്ച ഫോറൻസിക് സംഘം അമ്പരന്ന് പോയി. എ ടി എം കൗണ്ടറിനുള്ളിലുള്ളതും പുറത്തുള്ളതുമായ രണ്ട് ക്യാമറകളും കേടാണ്. വിവരമറിഞ്ഞ പോലീസ് സംഘം ഉടൻ തന്നെ എസ് ബി ഐയുടെ ശാഖയിലെത്തുകയും എ ടി എമ്മുമായി ബന്ധപ്പെട്ടുള്ള ജോലികളൊക്കെ ചെയ്യുന്ന വ്യക്തികളെ വിശദമായി തന്നെ ഒരു ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്തു. അപ്രതീക്ഷിതമായി പോലീസ് സംഘം ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചപ്പോൾ തന്നെ ഉദ്യോഗസ്ഥരൊന്ന് പരുങ്ങി. ക്യാമറ നേരത്തെ തന്നെ വർക്കിംഗ് കണ്ടീഷനിലല്ല എന്നുള്ള വിവരം തങ്ങൾക്കറിയാമെന്നുള്ള കാര്യം അവർ പോലീസിനോട് സമ്മതിച്ചു. സി ഐ സജീവിന്റെ നേതൃത്വത്തിലുള്ള സംഘം ബാങ്കിലുള്ള ആളുകളെയൊക്കെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു. എ ടി എമ്മിന് പുറത്തും അകത്തുമുള്ള ക്യാമറകൾ കേടായിരുന്നു എന്നുള്ള വിവരം ബാങ്കിനറിയാമായിരുന്നു. എന്നിട്ടും അത് കൃത്യസമയത്ത് മെയിന്റനൻസ് പണികൾക്ക് വിധേയമാക്കാത്തത് കൊണ്ട് ബാങ്ക് തന്നെ ഇത്തരത്തിൽ വലിയൊരു മോഷണം വിളിച്ചു വരുത്തിയിരിക്കുകയാണെന്ന് പോലീസ് വിലയിരുത്തി. കവർച്ച നടത്തിയിരിക്കുന്ന സംഘത്തിനും ക്യാമറകൾ വർക്കിംഗ് കണ്ടീഷനിലല്ല എന്നുള്ള വിവരം അറിവുണ്ടായിരുന്നിരിക്കാം. അതുകൊണ്ടായിരിക്കാം സംഘം ക്യാമറകൾ വർക്കിംഗിലല്ലാത്ത എ ടി എം തന്നെ കവർച്ചയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്നതെന്ന് പോലീസ് നിഗമനത്തിലെത്തി. സി സി ടി വി ക്യാമറകളെക്കുറിച്ചുള്ള അന്വേഷണം പുരോഗമിക്കുന്നതിനിടയിലായിരുന്നു സി ഐ സജീവിന് നേരത്തെ മെയിന്റനൻസ് വിഭാഗം പറഞ്ഞ ഒരു കാര്യം ഓർമ്മയിൽ വന്നത്. എ ടി എമ്മിന്റെ കോഡും താക്കോലും ഉണ്ടെങ്കിൽ ആ എ ടി എം തുറക്കാൻ കഴിയും. അങ്ങനെയെങ്കിൽ ആ എ ടി എമ്മിന്റെ കോഡ് അറിയാവുന്ന ആളുകൾ ആരൊക്കെയാണെന്ന് പോലീസ് ഒരു അന്വേഷണം നടത്തി. എന്നാൽ തങ്ങൾക്കാർക്കും അറിയില്ല എന്നായിരുന്നു ഉദ്യോഗസ്ഥരുടെ മറുപടി. എ ടി എമ്മിന്റെ കോഡ് അതിൽ പണമടയ്ക്കുന്ന വ്യക്തികൾക്ക് മാത്രമേ അറിയാൻ കഴിയുള്ളൂ എന്നും ആ വിവരങ്ങൾ അവരൊരു കാരണവശാലും ബാങ്കുമായി ഷെയർ ചെയ്യില്ല എന്നും ഉദ്യോഗസ്ഥർ പോലീസിന് മൊഴി നൽകി. അത് മാത്രവുമല്ല, എ ടി എമ്മുമായി ബാങ്കിന് മറ്റ് ബന്ധങ്ങളൊന്നുമില്ല എന്നും എ ടി എമ്മിൽ നിന്ന് പണം പോകുന്നത് തങ്ങൾ അറിയാറുണ്ടെന്ന് മാത്രമേ ഉള്ളൂ എന്നും ഉദ്യോഗസ്ഥർ പോലീസിനോട് പറഞ്ഞു. എ ടി എമ്മുമായി ബന്ധപ്പെട്ടിട്ടുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ വീക്ഷിക്കുന്ന ഉദ്യോഗസ്ഥനെ വിശദമായി തന്നെ പോലീസ് സംഘം ഒന്ന് ചോദ്യം ചെയ്തു.
അയാൾക്ക് എ ടി എമ്മിൽ പണമുള്ളതായി മാത്രമാണ് കാണാൻ കഴിയുന്നത്. അതിൽ നിന്ന് പണം പോയതിന്റെ ഒരു സൂചനയും അയാൾക്ക് കാണാൻ കഴിയുന്നില്ല. എ ടി എമ്മിൽ നിന്ന് പണം വിഡ്രോ ചെയ്യുന്ന ആ ചാനലിലൂടെ പണം എടുത്താൽ മാത്രമേ എ ടി എമ്മിന്റെ ട്രാൻസാക്ഷൻസ് അനുസരിച്ച് എസ് ബി ഐയുടെ കേന്ദ്ര സെർവറിലേക്ക് മെസ്സേജ് പോകൂ. ആ വിവരത്തിൽ നിന്നാണ് ശരിക്കും എസ് ബി ഐയുടെ ആ ബ്രാഞ്ചിലെ അക്കൗണ്ടിൽ കാര്യങ്ങളൊക്കെ റിഫ്ലക്ട് ചെയ്യൂ. അങ്ങനെയൊരു കാര്യം ഇവിടെ നടന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ നേരത്തെ മെയിന്റനൻസ് വിഭാഗം പറഞ്ഞതുപോലെ തന്നെ താക്കോലെടുത്ത് എ ടി എമ്മിന്റെ പിൻഭാഗം തുറന്ന് ആ ട്രേ ഉൾപ്പെടെ ഇളക്കിയെടുത്തുകൊണ്ട് പോയിരിക്കുകയാണെന്ന് വ്യക്തമാണ്. അങ്ങനെ ഇളക്കിയെടുത്താൽ സെർവറിൽ അത് രേഖപ്പെടുത്തുകയില്ല. തീർത്തും പുതിയൊരു ഇൻഫർമേഷനാണ് ഇവിടെ സി ഐ സജീവിന് സംഘത്തിന് ലഭിച്ചിരിക്കുന്നത്. ബാങ്കിന്റെ എ ടി എം വർക്ക് ചെയ്യുന്നതിന് പിന്നിലുള്ള ലൂപ്പ് ഹോൾ നന്നായി പഠിച്ച ഏതോ വ്യക്തികളാണ് ഈ വലിയ കവർച്ചയ്ക്ക് പിന്നിലെന്ന് ഇതിൽ നിന്നും വ്യക്തമായി. ബാങ്കിലുള്ള ഉദ്യോഗസ്ഥർക്ക് എ ടി എമ്മുമായി വലിയ ബന്ധമൊന്നുമില്ല എന്ന് മനസ്സിലാക്കിയ സി ഐ എ സംഘവും ചോദ്യം ചെയ്യൽ മതിയാക്കി വീണ്ടും എ ടി എം കൗണ്ടറിന് സമീപത്തേക്കെത്തി. ഈ സമയത്ത് വിരലടയാള വിദഗ്ധർ എ ടി എം കൗണ്ടറിനുള്ളിൽ നിന്നോ പുറത്തു നിന്നോ എന്തെങ്കിലും വിരലടയാളം ലഭിക്കുമോ എന്നുള്ള കാര്യത്തെക്കുറിച്ച് വിശദമായി തന്നെ അന്വേഷണം നടത്തുകയായിരുന്നു. എ ടി എമ്മിനുള്ളിൽ ട്രാൻസാക്ഷൻ നടത്തിയ നിരവധി പേരുടെ വിരലടയാളങ്ങളാണ് പതിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലേതെങ്കിലും പ്രതികളുടെ വിരലടയാളമാണോ എന്ന് കണ്ടെത്തുന്നത് തീർത്തും ശ്രമകരമായൊരു ദൗത്യം തന്നെയാണ്. നഷ്ടമായിരിക്കുന്നത് എ ടി എമ്മിനുള്ളിലെ ട്രേകളും അതിനുള്ളിലുണ്ടായിരുന്ന ഇരുപത്തിയാറ് ലക്ഷത്തോളം രൂപയുമാണ്. ആ എ ടി എം കൗണ്ടറിനെ കുറിച്ച് വിശദമായ അറിവുള്ള വ്യക്തികൾ തന്നെയാകാം മോഷണത്തിന് പിന്നിലെന്ന് മനസ്സിലാക്കിയ പോലീസ് സംഘം മെയിന്റനൻസുമായി ബന്ധപ്പെട്ടുള്ള മുഴുവൻ ആളുകളെയും വീണ്ടും വിശദമായി ഒന്ന് ചോദ്യം ചെയ്യാൻ തന്നെ തീരുമാനിച്ചു. മെയിന്റനൻസ് വിഭാഗത്തിലുള്ള ആളുകളെയൊക്കെ വിശദമായി പോലീസ് സ്റ്റേഷനിലെത്തിച്ച് ചോദ്യം ചെയ്തതിൽ നിന്നും ആ എ ടി എമ്മിൽ പണമടയ്ക്കുന്ന വ്യക്തികളെക്കുറിച്ച് വിശദമായ വിവരം പോലീസിന് ലഭിച്ചു. ഓരോ ജില്ലകളിലും എ ടി എമ്മുകളിൽ പണം നിറയ്ക്കുന്നത് വ്യത്യസ്ത ടീമുകളാണ്. അവരാണ് ബാങ്കുകളിൽ നിന്ന് പണം പിൻവലിക്കുന്നതും എ ടി എമ്മുകളിൽ നിറയ്ക്കുന്നതും. എ ടി എമ്മുകളിൽ പണം നിറയ്ക്കുന്ന ആളുകളെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ഏകദേശം ഇരുപത്തിനാലോളം വരുന്ന ആളുകളാണ് ആ ടൗണിനുള്ളിലും പരിസര പ്രദേശങ്ങളിലുമുള്ള എ ടി എമ്മുകളിൽ പണം നിറയ്ക്കാൻ എത്തുന്നതെന്ന് പോലീസിന് മനസ്സിലായി. സി ഐ സജീവ് സംഘവും ഇരുപത്തിനാല് പേരെയും വിശദമായി തന്നെ ചോദ്യം ചെയ്തു. എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന വ്യക്തികളുടെ കൈവശം സുരക്ഷിതമായി ഇരിക്കേണ്ട താക്കോൽ എങ്ങനെയാണ് കള്ളന്റെ കൈവശം എത്തിയതെന്നായിരുന്നു സി ഐയുടെ നിർണായകമായ ചോദ്യം. എന്നാൽ എ ടി എമ്മുകളിൽ പണം നിറച്ച ശേഷം താക്കോൽ തങ്ങൾ കൊണ്ടുപോകാറില്ലെന്നും അത് എ ടി എമ്മിനുള്ളിൽ തന്നെയാണ് വെക്കാറുള്ളതെന്നുമുള്ള ടീമംഗങ്ങളുടെ മറുപടി കേട്ടതും സി ഐ അക്ഷരാർത്ഥത്തിൽ നടുങ്ങിപ്പോയി. എ ടി എം പൂട്ടി താക്കോൽ അവിടെ തന്നെ വെക്കുന്നത് എന്തുതരം നടപടിയാണെന്നായിരുന്നു പോലീസിന്റെ സംശയം. എന്നാൽ അതിനുള്ള വ്യക്തമായ മറുപടി എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ടീം പോലീസിനോട് പറയുകയും ചെയ്തു. എ ടി എമ്മിന് ഒരു പ്രത്യേക കോഡുണ്ടെന്നും താക്കോൽ മാത്രം ഉപയോഗിച്ചാൽ എ ടി എം തുറക്കാൻ കഴിയില്ല എന്നും കോഡും താക്കോലും ഉപയോഗിച്ച് എ ടി എം തുറന്ന് അതിൽ പണം നിറച്ച ശേഷം എ ടി എം പൂട്ടി എ ടി എമ്മിന്റെ തന്നെ പിൻഭാഗത്ത് താക്കോൽ വെക്കുന്നതിനായുള്ള പ്രത്യേക ഭാഗത്ത് താക്കോൽ വെക്കുകയും ചെയ്യും. അത് തങ്ങളുടെ സിസ്റ്റത്തിന്റെ ഭാഗമായിട്ടുള്ള ആളുകൾക്ക് മാത്രം അറിയാവുന്ന രീതിയാണെന്നും അവർ പോലീസിന് മൊഴി നൽകി. താക്കോലുണ്ടെങ്കിൽ പോലും കോഡറിയാവുന്ന വ്യക്തികൾക്ക് മാത്രമേ എ ടി എം തുറക്കാൻ കഴിയൂ എന്ന് ഉറപ്പാക്കിയ പോലീസ് സംഘം ആ ഇരുപത്തിനാല് പേരെയും വിശദമായി ചോദ്യം ചെയ്തപ്പോൾ ഏകദേശം പന്ത്രണ്ടോളം പേർക്ക് കോഡറിയാമെന്നുള്ള കാര്യം വ്യക്തമായി. എന്നാൽ ആ പന്ത്രണ്ട് പേരെയും ചോദ്യം ചെയ്യുന്നതിന് മുൻപ് തന്നെ സി ഐ സജീവ് സംഘവും ഒരിക്കൽ കൂടി മെയിന്റനൻസ് വിഭാഗവുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന വ്യക്തികളെ ഒരു ചോദ്യം ചെയ്യലിന് വിധേയമാക്കി.
എ ടി എമ്മിന്റെ പ്രവർത്തന രീതികൾ മെയിന്റനൻസ് വിഭാഗത്തോട് പ്രത്യേകമായി തന്നെ പോലീസ് ചോദിച്ച് മനസ്സിലാക്കുകയും ചെയ്തു. ചില നിർണായകമായ വിവരങ്ങളായിരുന്നു മെയിന്റനൻസ് വിഭാഗം പോലീസിനോട് പറഞ്ഞത്. എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ വരുന്ന വ്യക്തികളുടെ ഫോട്ടോസ് അവർ പോലും അറിയാതെ എടുത്തു വയ്ക്കാനും അത് സൂക്ഷിക്കാനുമുള്ള ഒരു സംവിധാനം എ ടി എമ്മിനകത്ത് തന്നെയുണ്ട്. തീർത്തും നിർണായകമായ ഒരു വിവരമായിരുന്നു മെയിന്റനൻസ് സംഘം പോലീസിന് കൈമാറിയത്. അതുമാത്രവുമല്ല, ആ ചിത്രങ്ങളൊക്കെ വീണ്ടെടുത്ത് മെയിന്റനൻസ് വിഭാഗം മെയിന്റനൻസ് വിഭാഗം പോലീസിന് ഹാൻഡ് ഓവർ ചെയ്യുകയും ചെയ്തു. എല്ലാ ക്യാമറകളും കേടായ സാഹചര്യത്തിൽ എ ടി എമ്മിൽ നിന്ന് പണം പിൻവലിക്കാൻ വരുന്ന വ്യക്തികളുടെയൊക്കെ ചിത്രങ്ങൾ എങ്ങനെ ലഭിക്കുമെന്ന് കരുതി പോലീസ് സംഘം ആകെ വിഷമിച്ചിരുന്ന സമയത്തായിരുന്നു മെയിന്റനൻസ് വിഭാഗത്തിന്റെ ഭാഗത്തു നിന്നും അത്രയും നിർണായകമായ ചില ഇൻഫർമേഷൻസ് പോലീസിന് ലഭിച്ചത്. പത്ത് സെക്കൻഡുകൾ നീളുന്ന വിഷ്വലാണ് പോലീസ് സംഘത്തിന് മെയിന്റനൻസ് വിഭാഗം കൈമാറിയത്. അതിൽ ആറ് സ്റ്റിൽ ഫോട്ടോസുമുണ്ട്. ആ ഫോട്ടോസൊക്കെ എൻലാർജ് ചെയ്ത സമയത്ത് കറുത്ത വസ്ത്രധാരികളായ ചില വ്യക്തികളെയാണ് പോലീസ് സംഘം കണ്ടത്. ഫോട്ടോ വിശദമായി പരിശോധിച്ചപ്പോൾ ഒരേ ഒരു വ്യക്തി തന്നെയാണ് ആറ് ഫോട്ടോയിലുമുള്ളതെന്ന് മനസ്സിലായി. ശരീരം മുഴുവനും മറഞ്ഞു കിടക്കുന്ന രീതിയിൽ കറുത്ത വസ്ത്രമാണ് അയാൾ ധരിച്ചിരിക്കുന്നത്. ഒരു കറുത്ത ഹെൽമറ്റും കയ്യിൽ കറുത്ത ഗ്ലൗസും ധരിച്ചിട്ടുണ്ട്. എ ടി എമ്മിനുള്ളിലേക്ക് കടന്ന ആ വ്യക്തി അതിവേഗത്തിൽ എ ടി എമ്മിന്റെ പിൻഭാഗത്ത് പോവുകയും താക്കോലെടുക്കുകയും തിരികെ വന്ന് അതിവേഗം തന്നെ എ ടി എം തുറക്കുകയും പണമെടുത്ത് അവിടെ നിന്ന് കടന്നു കളയുകയും ചെയ്തിരിക്കുകയാണ്. ആ ഫോട്ടോയുടെ സീക്വൻസ് പരിശോധിച്ചു നോക്കിയ സി ഐ സജീവിന് ഒരു കാര്യം വ്യക്തമായി. റെഗുലറായി ആ എ ടി എം കൈകാര്യം ചെയ്യുന്ന വ്യക്തിക്ക് മാത്രമേ ആ വേഗതയിൽ താക്കോലെടുക്കുകയും കോഡടിച്ചതിന് ശേഷം എ ടി എം തുറന്ന പണവുമായി അവിടെ നിന്ന് കടന്നു കളയാൻ സാധിക്കുകയും ചെയ്യൂ. ആ എ ടി എമ്മിന്റെ കോഡ് കൂടി അറിയാവുന്ന പന്ത്രണ്ടോളം വരുന്ന വ്യക്തികളെ പോലീസ് സംഘം വിശദമായി ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്യലിനിടയിൽ പന്ത്രണ്ട് പേരെയും പലയാവർത്തി സംശയം തോന്നാത്ത തരത്തിൽ ആ റൂമിനുള്ളിലൂടെ പോലീസ് പല പ്രാവശ്യം നടത്തിക്കുകയും ചെയ്തു. ഈ സമയത്ത് ഒരു സംഘം പോലീസുകാർ ആ പന്ത്രണ്ട് പേരുടെയും ബോഡി ലാംഗ്വേജ് വിശദമായി തന്നെ വീക്ഷിക്കുന്നുണ്ടായിരുന്നു. എ ടി എമ്മിനുള്ളിലേക്ക് കടന്ന വ്യക്തി മോഷണം നടത്തി തിരികെ പോകുന്നതുവരെയുള്ള പത്ത് സെക്കൻഡുകളുള്ള വിഷ്വൽസാണ് അതിനുള്ളിൽ പതിഞ്ഞിട്ടുള്ളത്. ആ വിഷ്വൽസ് വിശദമായി പരിശോധിച്ച ശേഷം അതിനുള്ളിലെ ബോഡി ലാംഗ്വേജ് വരുന്ന ഏതോ ഒരു വ്യക്തി പന്ത്രണ്ട് പേർക്കിടയിൽ ഉണ്ടെന്ന് തന്നെ പോലീസ് സംഘത്തിന് ഉറപ്പായി. ആ ഒരു പ്രതീക്ഷയിലായിരുന്നു പന്ത്രണ്ട് പേരെയും പോലീസ് സംഘം വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയത്. ഓരോ വ്യക്തിയെയും ചോദ്യം ചെയ്യുമ്പോഴും അവരുടെ ബോഡി ലാംഗ്വേജ് തങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വരുന്നില്ല എന്ന് മനസ്സിലാക്കുന്ന പോലീസ് സംഘം ചോദ്യം ചെയ്യൽ മതിയാക്കിയ ശേഷം ആ വ്യക്തിക്ക് തങ്ങളുടെ കൈവശമുള്ള സി സി ടി വിയിൽ നിന്ന് ലഭിച്ച കറുത്ത വസ്ത്രധാരിയായ വ്യക്തിയുടെ ചിത്രം കാണിച്ചു കൊടുക്കും. എന്നാൽ അങ്ങനെയൊരു വ്യക്തിയെ കണ്ടിട്ടില്ല എന്ന് ആ വ്യക്തി പറയുന്നതോടുകൂടി അയാളുടെ ചോദ്യം ചെയ്യൽ അവസാനിപ്പിച്ച് അയാളെ പുറത്തേക്ക് അയക്കും. പോലീസ് സംഘം ആ പ്രക്രിയ തുടർന്നുകൊണ്ടേയിരുന്നു. പന്ത്രണ്ട് പേരെയും വിശദമായ ചോദ്യം ചെയ്യലിന് വിധേയമാക്കിയിട്ടും ഫോട്ടോസൊക്കെ കാണിച്ചു കൊടുത്തിട്ടും വ്യക്തമായ ഒരു ഉത്തരത്തിലേക്കെത്താൻ പോലീസിന് കഴിഞ്ഞില്ല. ആ പന്ത്രണ്ട് പേർക്കും മോഷണം നടത്തിയ വ്യക്തിയുടെ ബോഡി ലാംഗ്വേജുമായി യാതൊരു ബന്ധവുമില്ല എന്ന് എക്സ്പെർട്ടുകൾക്ക് വ്യക്തമാവുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യൽ പുരോഗമിക്കുന്ന സാഹചര്യത്തിൽ തന്നെ ഒരു സംഘം പോലീസുകാർ മോഷണം നടന്ന എ ടി എമ്മിന് സമീപത്തൊക്കെ വിശദമായ ഒരു തിരച്ചിൽ നടത്തുകയും എ ടി എം കൗണ്ടറിന് സമീപത്തുള്ള കടക്കാരെയും വീട്ടുകാരെയും ഒക്കെ വിശദമായി ചോദ്യം ചെയ്യലിന് വിധേയമാക്കുകയും ചെയ്തു.
പോലീസിന് എ ടി എമ്മിൽ നിന്ന് ലഭിച്ച കറുത്ത വേഷധാരിയായ വ്യക്തിയുടെ ചിത്രം കാണിച്ചുകൊണ്ടായിരുന്നു പോലീസ് സംഘം കടകൾ തോറും കയറിയിറങ്ങി ചോദ്യം ചെയ്യൽ നടത്തിയത്. ആ ചോദ്യം ചെയ്യലിന് ഫലമുണ്ടായെന്ന് തന്നെ പറയാം. എ ടി എം തകരാറിലാണെന്നുള്ള വിവരം ഏകദേശം ആളുകൾ ബാങ്കിനെ അറിയിക്കുന്നതിന് തൊട്ട് മുൻപുള്ള ദിവസം കറുത്ത വേഷധാരികളായ രണ്ട് വ്യക്തികൾ കറുത്ത ഹെൽമറ്റ് ധരിച്ച് ബൈക്കിൽ ആ ഭാഗത്തുകൂടി പോകുന്നതായി ചില ആളുകളൊക്കെ കണ്ടിരുന്നു. പോലീസിന്റെ കൈവശമുള്ള ഫോട്ടോയിലുള്ളതുപോലെയുള്ള വ്യക്തികളാണെന്ന് കൂടി ചിലർ പോലീസിന് മൊഴി നൽകി. അങ്ങനെയെങ്കിൽ തൃശൂർ ടൗണിലും പരിസര പ്രദേശങ്ങളിലുമുള്ള സി സി ടി വികൾ കേന്ദ്രീകരിച്ചൊരു അന്വേഷണം കൂടി നടത്തിയാൽ കറുത്ത വസ്ത്രധാരികളെക്കുറിച്ച് എന്തെങ്കിലും വിവരം ലഭിക്കുമെന്ന് പോലീസ് സംഘത്തിന് ഉറപ്പായി. തൃശൂർ ടൗണിൽ നിന്ന് ലഭിക്കാവുന്ന അത്ര C C T V visuals collect ചെയ്യുകയും അവയൊക്കെ വിശദമായ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്തു. എന്നാൽ ഒരു സി സി ടി വി വിഷ്വലിൽ പോലും കറുത്ത വസ്ത്രധാരികളായ ബൈക്കിലെത്തിയ ചെറുപ്പക്കാരുടെ ചിത്രം പതിഞ്ഞിട്ടില്ല. ടൗണിൽ എവിടെയൊക്കെ ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ടെന്ന് വ്യക്തമായ ബോധ്യമുള്ള വ്യക്തികൾ തന്നെയാണ് മോഷണം നടത്തിയിരിക്കുന്നതെന്നും മോഷണം നടത്തിയ സംഘം ഏതെങ്കിലും ഊടുവഴികളിലൂടെ രക്ഷപ്പെട്ടതാകാമെന്നും സി ഐ വിലയിരുത്തി. അങ്ങനെ കേസന്വേഷണം ആകെ വഴിമുട്ടി. എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ടീമുകളെ കേന്ദ്രീകരിച്ച് വീണ്ടും ഒരു അന്വേഷണം നടത്തിയപ്പോഴായിരുന്നു സി ഐ സജീവിന്റെ മനസ്സിലേക്ക് മറ്റൊരു നിർണായക കാര്യം കടന്നു വന്നത്. എ ടി എം കൗണ്ടറുകളിൽ പണം നിറയ്ക്കുന്ന ടീമംഗങ്ങളുടെ കൂട്ടത്തിൽ നിന്നും ഏതെങ്കിലും വ്യക്തികൾ ഈ അടുത്തിടെയായി ജോലി മതിയാക്കി പോയിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു സി ഐയുടെ നിർണായകമായ ചോദ്യം. വലിയ ലാഭകരമല്ലാത്ത ജോലിയായതുകൊണ്ട് തന്നെ പലപ്പോഴും പല ആളുകളും ഇടയ്ക്ക് വെച്ച് നിർത്തി പോകാറുണ്ടെന്നും ടീമംഗങ്ങൾ മറുപടി പറഞ്ഞു. അങ്ങനെയെങ്കിൽ നേരത്തെ അവരുടെ കമ്പനിയിൽ വർക്ക് ചെയ്തിട്ടുള്ള വ്യക്തികളുടെയൊക്കെ ഡീറ്റെയിൽസ് സംഘടിപ്പിക്കാൻ കഴിയുമോ എന്ന് പോലീസ് സംഘം ഒരു അന്വേഷണം നടത്തി. അവരുടെ ഓഫീസിൽ അവയൊക്കെ റെക്കോർഡുകളാക്കി സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ടീമംഗങ്ങൾ മറുപടി പറഞ്ഞതോടുകൂടി ഒരു സംഘം പോലീസുകാർ അവരുടെ ഓഫീസിലെത്തി അവിടെ വർക്ക് ചെയ്തിരുന്ന വ്യക്തികളെക്കുറിച്ച് വിശദമായ ഒരു അന്വേഷണം നടത്തി. ആ ഏജൻസിയിൽ നിന്നും കഴിഞ്ഞ ഒരു വർഷത്തിനിടയിൽ പിരിഞ്ഞു പോയിട്ടുള്ള വ്യക്തികളെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ പോലീസ് കളക്ട് ചെയ്തു. പിരിഞ്ഞുപോയ വ്യക്തികളുടെ ഡീറ്റെയിൽസ് പോലീസ് സംഘം വിശദമായി കളക്ട് ചെയ്യുന്നതിനിടയിൽ ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ എ ടി എമ്മുകളിൽ സ്ഥിരമായി ഒരു പിൻ തന്നെയാണോ ഉപയോഗിക്കാറുള്ളത് എന്നുള്ള കാര്യം കൂടി ഏജൻസിയോട് ചോദിച്ചു. തീർത്തും ഞെട്ടിക്കുന്ന ഒരു മറുപടിയായിരുന്നു ഏജൻസി പോലീസുകാരോട് പറഞ്ഞത്. ഓരോ മാസവും എ ടി എമ്മുകളിൽ ഉപയോഗിക്കുന്ന പിൻ നമ്പറിൽ വ്യത്യാസം വരുത്താറുണ്ട് എന്നുള്ള കാര്യം അയാൾ പറഞ്ഞതോടുകൂടി അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു കാര്യം വ്യക്തമായി. കഴിഞ്ഞ ഒരു മാസത്തിനിടയിൽ പിരിഞ്ഞുപോയ ഒരു വ്യക്തി പോലും അവരുടെ റെക്കോർഡിൽ ഉണ്ടായിരുന്നില്ല. എങ്കിൽ പോലും ആ ഏജൻസിയിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുള്ള എല്ലാ വ്യക്തികളെയും കേന്ദ്രീകരിച്ച് വിശദമായൊരു അന്വേഷണം തന്നെ നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചു. ഓരോ വ്യക്തികളെയും ചോദ്യം ചെയ്യുന്നതിനിടയിൽ അവരുടെ ബോഡി ലാംഗ്വേജ് വിശദമായി തന്നെ ശ്രദ്ധിക്കാനും പോലീസ് സംഘം മറന്നില്ല. ഫോട്ടോയിൽ കാണുന്ന വ്യക്തികളുടെ അതേ ബോഡി ലാംഗ്വേജ് ഉള്ള വ്യക്തിയെ കണ്ടെത്തുകയാണെങ്കിൽ അങ്ങനെയുള്ള ആളിലേക്ക് അന്വേഷണം കേന്ദ്രീകരിക്കണമെന്നുള്ള ഒരു നിർദ്ദേശം കൂടി മുകൾ തട്ടിൽ നിന്നും സി ഐ അടങ്ങുന്ന സംഘത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അന്വേഷണം നടത്തിയപ്പോഴായിരുന്നു ചേർപ്പിലുള്ള ഒരു നിഖിൽ രാജിന്റെ വീട്ടിലേക്ക് പോലീസ് സംഘം എത്തിയത്. പോലീസ് സംഘത്തിന്റെ കൈവശമുള്ള ഫോട്ടോയിലെ വ്യക്തിയുടെ അതേ പൊക്കവും വണ്ണവുമുള്ള വ്യക്തി തന്നെയാണ് നിഖിൽ രാജ്. എന്നാൽ അയാൾ തന്നെയാണോ മോഷണം നടത്തിയിരിക്കുന്നതെന്നുള്ള കാര്യത്തിൽ പോലീസിന് തീർച്ചയുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നിഖിൽ രാജിനെ കേന്ദ്രീകരിച്ച് ഒരു അന്വേഷണം തന്നെ നടത്താൻ പോലീസ് സംഘം തീരുമാനിച്ചു. സി ഐ അടങ്ങുന്ന സംഘം നിഖിൽ രാജിന്റെ വീട്ടിലെത്തിയ സമയത്ത് ഒരു സംഘം പോലീസുകാർ മോഷണം നടന്ന രാത്രിയിൽ നിഖിൽ രാജ് വീട് വിട്ട് പുറത്തേക്ക് എവിടേക്കെങ്കിലും പോയിട്ടുണ്ടോ എന്നുള്ള കാര്യം അറിയുക എന്നുള്ളതായിരുന്നു പോലീസിന്റെ ലക്ഷ്യം. ഒരു സംഘം പോലീസുകാരുടെ അന്വേഷണം നിഖിൽ രാജിന്റെ വീടിന്റെ പരിസരങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നതിനിടയിൽ സി ഐ അടങ്ങുന്ന സംഘം നിഖിലിന്റെ വീട്ടിലെത്തുകയും അയാളെ ചോദ്യം ചെയ്യുകയും ചെയ്തു. എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ഏജൻസിയിലെ ജോലി വലിയ ലാഭകരമല്ലാത്തതുകൊണ്ട് തന്നെ താൻ ആ പണി ഉപേക്ഷിച്ചതാണെന്നും ഇനി എന്തെങ്കിലും ബിസിനസ് ചെയ്യാനാണ് തനിക്ക് താല്പര്യമെന്നും അയാൾ പോലീസിനെ അറിയിച്ചു. മോഷണം നടന്ന രാത്രിയിൽ താൻ വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു എന്നും നിഖിൽ പോലീസിനോട് ഉറപ്പിച്ചു പറഞ്ഞു. ഇതേസമയം നിഖിലിനെക്കുറിച്ച് തൊട്ടയൽപ്പക്കത്തെ വീടുകളിലൊക്കെ ഒരന്വേഷണം നടത്തിയ ഒരു കൂട്ടം പോലീസ് സംഘം അവിടേക്കെത്തി. അന്വേഷണം നടത്താൻ പോയ പോലീസ് സംഘം ചില നിർണായക വിവരങ്ങളായിരുന്നു ആ സമയത്ത് സി ഐയോട് പറഞ്ഞത്. മോഷണം നടന്ന രാത്രിയിൽ നിഖിലിനെ രാത്രിയിൽ ഒരു സുഹൃത്തിനൊപ്പം ബൈക്കിൽ വന്നിറങ്ങുന്നതായി കണ്ടു എന്ന് നിഖിലിന്റെ തന്നെ അയൽവാസിയായ ഒരു ബന്ധു പോലീസിന് ഒരു നിർണായക മൊഴി നൽകിയെന്നുള്ള വിവരമായിരുന്നു രഹസ്യമായി അന്വേഷണം നടത്താൻ പോയ പോലീസ് സംഘം സി ഐയോട് പറഞ്ഞത്. വിവരങ്ങൾ ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചില ചോദ്യം ചെയ്യലുകൾ നടത്തുന്നതിന്റെ ഭാഗമായി നടപടികൾ പൂർത്തിയാക്കാനുണ്ടെന്നും അതുകൊണ്ട് തന്നെ നിഖിൽ രാജ് സ്റ്റേഷൻ വരെ വരണമെന്നും സി ഐ സംഘവും നിഖിലിനോട് പറയുകയും അയാളെ സ്റ്റേഷനിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. സ്റ്റേഷനിലെത്തിച്ച നിഖിൽ രാജിനെ വിശദമായൊരു ചോദ്യം ചെയ്യലിന് തന്നെ സി ഐ അടങ്ങുന്ന സംഘം വിധേയമാക്കിയെങ്കിലും തനിക്കൊന്നും അറിയില്ല എന്നുള്ള മറുപടിയായിരുന്നു നിഖിൽ രാജ് പോലീസിനോട് പറഞ്ഞത്. എ ടി എമ്മിൽ മോഷണം നടത്തി നിഖിൽ രാജ് തിരികെ പോകുന്നതിന്റെ C C T V visuals തങ്ങളുടെ കൈവശമുണ്ടെന്നുകൂടി സി ഐ പറഞ്ഞതോടെ നിഖിൽ രാജ് ആകെ വിളറി വെളുത്തു. പിന്നീട് അധികം പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലാക്കിയ നിഖിൽ പല കാര്യങ്ങളും പോലീസിനോട് പറഞ്ഞു തുടങ്ങി. എ ടി എമ്മിൽ പണം നിറയ്ക്കുന്ന ഏജൻസിയിലെ ജോലി ലാഭകരമല്ലാത്തതുകൊണ്ട് തന്നെ അയാൾ ആ ജോലി വിട്ടിരുന്നു. തന്റെ കൂട്ടുകാർക്കൊപ്പമിരുന്ന് എങ്ങനെയാണ് പണമുണ്ടാക്കാനുള്ള എളുപ്പവഴിയെന്ന് ആലോചിക്കുന്നതിനിടയിലായിരുന്നു മോഷണം നടത്തുന്നതാണ് നല്ല രീതിയെന്ന് ഒരു സുഹൃത്ത് തമാശ രൂപത്തിൽ പറഞ്ഞത്. എന്നാൽ അക്കാര്യം സീരിയസായി തന്നെ നിഖിൽ രാജ് എടുക്കുകയായിരുന്നു. മോഷണം നടത്താൻ പറ്റിയ സ്ഥലം എ ടി എം കൗണ്ടറാണെന്നും പണം നിറയ്ക്കുന്ന ദിവസം അതിൽ ഫുൾ ക്യാഷ് ഉള്ളതുകൊണ്ട് തന്നെ അധികം തുക എടുക്കാൻ സാധിക്കുമെന്നും എ ടി എമ്മിന്റെ സാങ്കേതിക വശങ്ങളെക്കുറിച്ച് തനിക്ക് നല്ല അറിവുണ്ടെന്നും നിഖിൽ രാജ് സുഹൃത്തുക്കളോട് പറഞ്ഞു. സുഹൃത്തുക്കൾക്കൊക്കെ ആ ഐഡിയ വളരെ ഇഷ്ടപ്പെട്ടു. അന്ന് രാത്രി തന്നെ നിഖിൽ രാജും സുഹൃത്ത് രാഹുലും കൂടി ശക്തൻ നഗറിലുള്ള എ ടി എം കൗണ്ടറിന് സമീപത്തെത്തുകയും കൗണ്ടറിന് സമീപത്തെങ്ങും ആരുമില്ല എന്ന് മനസ്സിലാക്കിയ നിഖിൽ രാജ് എ ടി എമ്മിനുള്ളിലേക്ക് കടക്കുകയും താക്കോൽ എടുത്തുകൊണ്ടുവന്ന് എ ടി എം തുറന്ന് പണം ട്രേയോടുകൂടി എടുത്ത് ബാഗിനുള്ളിലേക്ക് ഇടുകയും അതിവേഗത്തിൽ തന്നെ കൗണ്ടറിൽ നിന്ന് പുറത്തിറങ്ങി തന്റെ സുഹൃത്തിനൊപ്പം ബൈക്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടുകയും ചെയ്തു. എല്ലാ മാസവും ഏജൻസിക്കാർ എ ടി എമ്മിന്റെ കോഡ് മാറ്റുമെന്ന് നേരത്തെ പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. നിഖിൽ രാജ് ആകട്ടെ ഏജൻസിയിൽ നിന്നും ജോലി മതിയാക്കി പുറത്തിറങ്ങിയിട്ട് രണ്ട് മാസം പിന്നിട്ടിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ ഏത് കോഡടിച്ചാണ് എ ടി എം തുറന്നതെന്നായിരുന്നു പോലീസിന്റെ സംശയം. അതത് മാസം കോഡ് മാറ്റണമെന്ന് ഏജൻസിക്ക് നിയമമുണ്ടെങ്കിൽ പോലും പലപ്പോഴും അതൊന്നും നടക്കാറില്ല എന്നും മൂന്ന് മാസത്തിൽ ഒരിക്കലാകും പലപ്പോഴും കോഡ് മാറ്റാറുള്ളതെന്നും അയാൾ പോലീസിനോട് പറഞ്ഞു. ഏജൻസിയിലെ ജോലി വിട്ട് രണ്ട് മാസമായി നിഖിൽ പുറത്തിറങ്ങിയിട്ട്. മൂന്ന് മാസമാകാതെ കോഡ് മാറ്റാൻ സാധ്യതയില്ലാത്തതുകൊണ്ട് തന്നെ പഴയ കോഡ് തന്നെയാകാം ഇപ്പോഴും ഉപയോഗിക്കുന്നതെന്ന് കരുതി ഒരു ഭാഗ്യപരീക്ഷണമാണ് താൻ നടത്തിയതെന്നും ഭാഗ്യത്തിന് ഏജൻസിക്കാർ കോഡ് മാറ്റാത്തതുകൊണ്ട് തന്നെ അവരുടെ പരീക്ഷണം വിജയിച്ചെന്നും നിഖിൽ രാജ് പോലീസിന് മൊഴി നൽകി. എ ടി എമ്മിൽ നിന്ന് കവർച്ച ചെയ്ത ഇരുപത്തിയാറ് ലക്ഷം രൂപ അവർ എട്ട് സുഹൃത്തുക്കൾ ചേർന്ന് വീതിച്ചെടുത്തെന്നും തനിക്ക് ലഭിച്ച പങ്കുപയോഗിച്ച് താൻ പല സാധനങ്ങൾ വാങ്ങുകയും കടമൊക്കെ വീട്ടുകയും ചെയ്തു എന്നും നിഖിൽ രാജ് പോലീസിന് മൊഴി നൽകി. നിഖിലിന്റെ മറ്റുള്ള സുഹൃത്തുക്കൾ പുറത്തൊക്കെ ഒരു ടൂർ പോയെന്നും ടൂർ പോയതിനു ശേഷം അവരൊക്കെ ഇപ്പോൾ മടങ്ങിയെത്തിയിട്ടുണ്ടെന്നുകൂടി അയാൾ പോലീസിനോട് പറഞ്ഞു. നിഖിൽ രാജിൽ നിന്ന് ലഭിച്ച ഇൻഫർമേഷൻസിന്റെ അടിസ്ഥാനത്തിൽ ബാക്കിയുള്ള ഏഴുപേരെ കൂടി പോലീസ് സംഘം കസ്റ്റഡിയിലാക്കി. ഇരുപത്തിയാറ് ലക്ഷം രൂപയാണ് എ ടി എമ്മിൽ നിന്ന് കവർച്ച ചെയ്യപ്പെട്ടത്. പതിനാറ് ലക്ഷം രൂപ പോലീസ് തിരികെ പിടിക്കുകയും ചെയ്തു. എന്നാൽ പത്ത് ലക്ഷം രൂപ ചിലവായി പോയെന്നാണ് നിഖിൽ സംഘവും പോലീസിനോട് പറഞ്ഞത്.
എല്ലാ മാസവും കോഡ് ചേഞ്ച് ചെയ്യാറുണ്ടെന്ന് ഏജൻസി നേരത്തെ പോലീസിന് മൊഴി നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ വീണ്ടും ഏജൻസിക്കാരെ ചോദ്യം ചെയ്യാൻ പോലീസ് സംഘം തീരുമാനിച്ചു. ഒരു വ്യക്തി തങ്ങളുടെ സ്ഥാപനത്തിൽ നിന്ന് പിരിഞ്ഞു പോകുന്ന സമയത്ത് ഉറപ്പായും അവർ കോഡ് ചേഞ്ച് ചെയ്യുമെന്നുള്ള കാര്യത്തിൽ തന്നെയായിരുന്നു ഏജൻസി ഉറച്ചു നിന്നത്. അങ്ങനെയെങ്കിൽ നിഖിൽ രാജ് പിരിഞ്ഞു പോയതിനു ശേഷം രണ്ട് തവണയെങ്കിലും ഏജൻസി കോഡ് ചേഞ്ച് ചെയ്തിരിക്കണം. അങ്ങനെ ചേഞ്ച് ചെയ്ത കോഡ് നിഖിൽ രാജ് എങ്ങനെ അറിഞ്ഞു എന്നുള്ള അന്വേഷണത്തിലാണ് പോലീസ്.